റെയിൽവേ ഡയറക്ടർ ജനറലിന്റെ ഇൻസിഗ്നിയ അവാർഡ് ജേതാവ് ടി വിജേഷ്, ഹെഡ് കോൺസ്റ്റബിൾ RPF വടകരയെ റെയിൽവേ സ്റ്റേഷനിൽ ആദരിച്ചു. DYSP ആർ ഹരിപ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ റെയിൽവേയുടെ കയ്യിൽ നിന്നും, ഈ റെയിൽവേയുടെ DGയിൽ നിന്നും ഒരു അവാർഡ്, സ്തുത്യർഹമായ സേവനത്തിന് ഒരു അവാർഡ് വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. കാരണം ത്രൂ ഔട്ട് ഇന്ത്യ. അപ്പോൾ അതിന്റെ അംഗബലവും അതിന്റെ സ്ക്രീനിങ്ങും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്രയും ആളുകളുടെ ഇടയിൽ ഈ പാലക്കാട് ഡിവിഷനിൽ വിജേഷിന് മാത്രമാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വളരെയേറെ അഭിനന്ദനങ്ങൾ. നമ്മുടെ കൂട്ടത്തിൽ നിന്നുള്ള ഇത്തരത്തിലൊരാൾ, ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്ക് കിട്ടിയൊരു വേദിയാണിത്. അത് മാത്രമല്ല, ഇങ്ങനെ ഡയറക്ടർ ജനറലിന്റെ അടുത്ത് നിന്ന് ഒരു സ്തുത്യർഹമായ സേവനത്തിനൊരു അവാർഡ് വാങ്ങിയ ആളെ സഹപ്രവർത്തകരുടെ ഇടയിൽ വെച്ച് അതിനൊരു സ്വീകാര്യതയും അതിനൊരു പ്രശംസയും കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ കാര്യമാണ്. കാരണം ജനങ്ങൾ അറിയണം. അതിനുവേണ്ടി മുൻകൈയെടുത്ത
സ്റ്റേഷൻ സൂപ്രണ്ട് ടി പി മനീഷ് അധ്യക്ഷത വഹിച്ചു. ഇൻസ്പെക്ടർ ഉപേന്ദ്രകുമാർ വിജേഷിനെ പൊന്നാടയണിയിച്ച് സ്നേഹോപഹാരം നൽകി. വത്സലൻ കുനിയിൽ, ഇൻസ്പെക്ടർമാരായ K M Sunilkumar, Dhanya T M, P P Bineesh, Aravind king, Balagopalan V P, Ramdas T K, Aravindakshan Puthur, P M മണി, കെ ജ്യോതികുമാർ, സി കെ സുധീർ എന്നിവർ സംസാരിച്ചു. 2005-ലാണ് വിജേഷ് RPFന്റെ ഭാഗമായി ചെന്നൈയിലായിരുന്നു ആദ്യ പോസ്റ്റിംഗ്. പിന്നീട് പാലക്കാട്, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനുകളിൽ ജോലി ചെയ്തു. ക്രൈം ഡിറ്റക്ഷൻ സ്ക്വാഡിന്റെ ഭാഗമായി നിരവധി റെയിൽവേ മോഷണ കേസുകളിൽ പ്രതികളെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. റെയിൽവേ ദക്ഷിണ മേഖല IG Easwar റാവുവിൽ നിന്നാണ് പുരസ്കാരം സ്വീകരിച്ചത്. പരേതനായ പി വി കൃഷ്ണൻ വിജയ് ദമ്പതികളുടെ മകനാണ്. ഒലായിക്കര സൗത്ത് LP സ്കൂളിലെ അധ്യാപിക സുബിനയാണ് ഭാര്യ. അനയ് കൃഷ്ണ, നിലൻ കൃഷ്ണ എന്നിവർ മക്കളാണ്. നിലവിൽ വടകര RPFൽ ഹെഡ് കോൺസ്റ്റബിൾ ആണ് വിജേഷ്. റെയിൽവേ കേന്ദ്രീകരിച്ച് നടക്കുന്ന കുറ്റകൃത്യങ്ങൾ തടയാനുള്ള ക്രൈം ഡിറ്റക്ഷൻ അംഗം കൂടിയാണ് വിജേഷ്.